ഒറ്റയ്ക്കില്ലേ, നമ്മളില്ലേ, നമ്മുടെ കൂടെ ആരുമില്ല എന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ട് നമ്മളെ എന്താണ് വളച്ചിട്ട് ആക്രമിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ആക്രമണം, കൂടി എല്ലാരും കൂടിയിട്ടുള്ള ഒരു ആക്രമണം എന്ന് പറയില്ലേ, അതാണ്. ഏട്ടാ ഞാൻ ഇതിന് മുന്നിട്ട കുറച്ച് വീഡിയോസും കാര്യങ്ങളും എൻ്റെ ആ ദേഷ്യത്തിന്റെ പുറത്തിട്ട ആ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എനിക്ക് സ്വാഭാവികമായിട്ടും എന്താ പറയാ എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെയുള്ള വീഡിയോസ് വേണ്ടാന്ന് തോന്നി ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആരുടെ വീഡിയോസ് എന്താന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നിട്ട വീഡിയോസും ലൈവ് കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കളഞ്ഞു. ഞാൻ എൻ്റെ മക്കളുടേതായ വീഡിയോസും കാര്യങ്ങളൊക്കെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് എൻ്റെ ഇഷ്ടമല്ല, ഞാനത് കളഞ്ഞു. അപ്പൊ ഈ പറയുന്ന യക്ഷി എന്താ പറയണെന്ന് അറിയോ? ഇപ്പൊ നമുക്ക് കുറെ എന്താണ് ഇതുണ്ടാക്കി തന്നല്ലോ, എന്താ പറയാ, നമ്മൾ പേടിച്ചിട്ട് ജീവിക്കണ. ആരിനെയും പേടിച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യം, പടച്ച റബ്ബിനെ പേടിച്ചാ മതി. ആ റബ്ബിനെ പേടിക്കണ്ടുള്ളൂ അല്ലേ? വേറെ ആരുടെയെങ്കിലും പേടിക്കണ ആവശ്യമില്ല. പടച്ച റബ്ബിനെ പേടിച്ചിട്ടാണ് നടക്കണത്. ആ നല്ലോണം പേടിച്ചിട്ട് തന്നെ നടക്കണത്, വേറെ ആരിനെയും പേടിച്ചിട്ടുമില്ല.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Shajida ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. നല്ലത് കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയണമല്ലോ. കുറെ നാളുകളായിട്ട് ഷെരീഫ് പറയുന്നുണ്ടായിരുന്നു, ഷെരീഫിന്റെ വീട്ടിൽ വന്നിട്ട് ലൈവ് ചെയ്ത ഒരു വീഡിയോ ഷാജിദയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നല്ലോ, അത് ഡിലീറ്റ് ചെയ്യ് ഡിലീറ്റ് ചെയ്യ് എന്ന്. എന്നാൽ അത് അന്നൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഷാജിദ കൂട്ടാക്കിയില്ല. എന്നാൽ ഇപ്പൊ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അവള് പറയുന്നുണ്ട്, ഞാൻ ആരെയും പേടിച്ചിട്ടല്ല, എനിക്ക് സ്വയം തോന്നിയിട്ട് ഞാൻ ചെയ്തതാണ് എന്ന്. അത് ശരിക്കും അതായിക്കോട്ടെ, നീ അത് ചെയ്തത് എന്തുകൊണ്ടും അത് നിനക്ക് തന്നെ നല്ലതാണ്. ഒരിക്കലും ഇനി അതവിടെ കിടന്നിട്ട് അടുത്ത അടുത്തടുത്ത പ്രശ്നത്തിലേക്ക് പോകുന്നതിൽ നല്ലത്. എന്തായാലും അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് നന്നായി ഷാജിദ.
പിന്നെ ആവശ്യമില്ലാത്ത ഓരോന്ന് ചൊറിഞ്ഞ് വന്നപ്പോ ഞാൻ കുറച്ച് മാന്തി കൊടുത്തുള്ളൂ, അത്രേ ഉള്ളൂ. മനസ്സുകൊണ്ട് അറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രം മതി. അതെ, ഇതിലും എത്രയോ അനാവശ്യങ്ങൾ ഷാജിയെ പലരും പറഞ്ഞു. ഷാജി ഒന്നിനും മറുപടി പറയണ്ട, വിവരമില്ലാത്തത് കൊണ്ടാണ്. അതെ അതെ.
ആ ഒരു വീഡിയോയിൽ ഷെരീഫിന്റെ ചെറിയ മക്കള് തെറി പറയുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് എന്തുകൊണ്ടും നന്നായി. ഈ വീഡിയോസ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം നിനക്ക് വരുന്ന കുറെ കമന്റ്, തെറികളായാലും ട്രോളുകളായാലും ഒക്കെ ഒരുപാട് ഒരുപാട് കുറവുണ്ട്. ഇപ്പൊ അങ്ങനെ അധികം ഒന്നും ട്രോളുന്നതോ അല്ലെങ്കിൽ പിന്നെ എന്താ റിയാക്ഷൻ വീഡിയോ ഒന്നും തന്നെ കാണുന്നുമില്ല. എന്തായാലും വേലിയിലിരുന്ന പാമ്പിനെ എടുത്തിട്ട് തോളത്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഡിലീറ്റ് ചെയ്തത് എന്തുകൊണ്ടും നന്നായി.
ഒറ്റയ്ക്കില്ലേ, നമ്മളില്ലേ, നമ്മുടെ കൂടെ ആരുമില്ല എന്നുള്ള ഒരു ഉറപ്പുള്ളതുകൊണ്ട് നമ്മളെ എന്താണ് വളച്ചിട്ട് ആക്രമിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒരു ആക്രമണം, കൂടി എല്ലാരും കൂടിയിട്ടുള്ള ഒരു ആക്രമണം എന്ന് പറയില്ലേ, അതാണ്.
അന്നത്തെ ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്തു പോയതാണ് അവള്. ഇപ്പൊ തെറ്റ് തിരുത്തണമെന്ന് തോന്നി ആ ഒരു മോമെന്റിൽ അവളത് പോയി ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത്. തെറ്റ് പറ്റാത്ത മനുഷ്യരാരുമില്ല ഈ ലോകത്തെ. എല്ലാവർക്കും പല പല തെറ്റുകളായാലും കുറ്റങ്ങളായാലും ഒക്കെ സംഭവിക്കും. എന്നാൽ അതെല്ലാം മനസ്സിലാക്കിയിട്ട് അത് തിരുത്താനുള്ള ഒരു മനസ്സ് അതുണ്ടാകണം. അത് മാത്രമാണ് നമുക്ക് ഏറ്റവും വിജയം എന്ന് പറയുന്നത്. തെറ്റ് പറ്റിയ അത് ക്ഷമ ചോദിച്ചിട്ട് അത് തിരുത്തുക, അതാണ് ഏറ്റവും നല്ലത്.
ഞാൻ എന്താ അറിയോ ഷിഫാനത്ത, അങ്ങനത്തെ ആ വീഡിയോസൊക്കെ മൊത്തത്തിൽ നമ്മൾ അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ഇടാറില്ല. പിന്നെ അന്നത്തെ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്തും ഇതിന്റെ പുറത്തൊക്കെ വന്നു പോയ വീഡിയോസ് ആണത്. അപ്പൊ അത് നമ്മുടെ ഒരുപാട് കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക് വീഡിയോസ്, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരുപാട് പഠിക്കുന്ന കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാം, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ വീഡിയോസ്. വേണ്ടാത്ത എന്നിൽ നമുക്ക് എന്നൊരു ഇത് തോന്നുമ്പോൾ നമ്മളത് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ അതേപോലെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടും ഷാജി നമ്മുടെ മക്കളൊക്കെ ഈ വീഡിയോസ് കാണലുണ്ട്, നിന്റെ വീഡിയോസ് അത്രയ്ക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും അതിൽ കിടക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതൊരിക്കലും ഒരാൾ ഇമെയിൽ അങ്ങോട്ട് അയച്ചിട്ട് അവർ ഉടനെ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് ഡിലീറ്റ് ചെയ്തതല്ല. അറിയാം ഷാജി, ഒരു തെറ്റ് ആർക്കും പറ്റും, ആരും ഡിലീറ്റ് ചെയ്യില്ല, സ്വയം നമ്മളാണ് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ ഒരു വീഡിയോ ഒന്ന് കാണാൻ ഞാൻ ഇടയായി. അപ്പൊ ആ മലപ്പുറം യക്ഷിനോട് എനിക്ക് പറയാനുള്ളത്, മലപ്പുറം യക്ഷി ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഭയങ്കര യക്ഷിയാണ്. കാരണം പിന്നാലെ നടന്നിട്ട് എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കാൻ വേണ്ടിട്ട് നടക്കുന്ന യക്ഷിയാണ്. പിന്നെ ആരുടെയൊക്കെ വാല് തൂങ്ങിയാണ്. അപ്പൊ ആ യക്ഷിനോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് വേണമെന്ന് തോന്നിയ വീഡിയോസുകൾ മാത്രം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടാന്ന് തോന്നിയ വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരാളും ഒരു ഇമെയിൽ അയച്ചിട്ടും എൻ്റെ വീഡിയോസ് റിമൂവ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. അത് ചെയ്തിട്ടുമില്ല. ഓക്കെ,
സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഒരുപാട് ആൾക്കാർ പ്രതികരിക്കും. അതാരായാലും പ്രതികരിച്ചു പോവും. പിന്നെ അതിന്റെ പുറകിനൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിനേ നേരം കാണുള്ളൂ. അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. എന്തായാലും ആ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് ഒരുപാട് ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. കാരണം ആ കുഞ്ഞു മക്കളെ തെറിവിളിക്കുന്ന ആ ഒരു ചെറിയ ഭാഗമൊക്കെ അതിനകത്തുണ്ട്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് എന്തുകൊണ്ടും നന്നായി.
നമ്മള് നമ്മുടേതാ. ഇത് നിനക്ക് വരുമ്പോഴാണ് നിനക്ക് അതിന്റെ ദണ്ണ അറിയുള്ളൂ. നിനക്കത് ഇല്ലാത്തോണ്ട് നിനക്ക് അതിന്റെ ദണ്ണ അറിയണില്ല. നമ്മൾക്ക് വരുമ്പോഴാണ് നമ്മുടെ. പിന്നെ പ്രായം ഒന്ന് നോക്കണം. എന്തിനാ ഇങ്ങനെ ഏറ്റവും നിന്റെ മകളുടെ പ്രായമല്ലേ ഉള്ളൂ ഞാന്, നിന്റെ മകളുടെ പ്രായമുള്ളൂ. നീ ഇപ്പൊ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നിന്റെ മകളുടെ പ്രായം പേരക്കുട്ടിന്റെ പ്രായമൊക്കെ ഉള്ളൂ ഞാന്. എന്തിനാ തിന്നോണ്ടിരിക്കണ എന്നെ ഇങ്ങനെ? എന്താ അതിന്റെ ആവശ്യം? എന്താ പറയാന്ന് വെച്ചാല് ഷാജി ഷാജിന്റെ പാട്ടിൽ ഷാജിന്റേതായ വീഡിയോസും കാര്യങ്ങളും ഇട്ടുകൊണ്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ വന്നു, കുറെ കാര്യങ്ങൾ ഉണ്ടായി, അത് കഴിഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു. ഇതിന് മുന്നും ഷാജി ഒരുപാട് വീഡിയോസ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെതായ ഇഷ്ടത്തിന് ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്റെ അക്കൗണ്ടിൽ ഇന്ന വീഡിയോസ് വേണ്ടാന്ന് എനിക്ക് തോന്നി, ഞാൻ അത് ഡിലീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. ഓക്കെ, എനിക്ക് ഇപ്പൊ ഒരു മനുഷ്യനെ എന്താ പറയാ, ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അതിനെയും തെറ്റ് വീണ്ടും ഇതിലേക്ക് വലിച്ചഴിക്കണ ഒരുമാതിരി സ്വഭാവം ഉണ്ടല്ലോ മലപ്പുറം യക്ഷി, അത് നിനക്ക് നല്ലതിനല്ല. പിന്നെ നിന്റെ പേരും നാളും ഡീറ്റെയിൽസും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാത്ത, അങ്ങനെ നീ സൂയിക്കണ്ട. ഓക്കെ, അങ്ങനെ നീ വല്ലോണ്ട് അങ്ങോട്ട് സൂയിക്കണ്ട. നീ നിന്റെ അക്കൗണ്ടിൽ അങ്ങോട്ട് കേറിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കണ്ട. ബിഗ് ബോസിലെ ജാസ്മിൻ ജാഫർ പറയുന്ന പോലെ അല്ല, ചിലപ്പോ ബിഗ് ബോസിലെ ജാസ്മിൻ ജാഫറൊക്കെ ആവേണ്ടി വരുമോ ജീവിക്കാൻ വേണ്ടിട്ടേ, ചിലപ്പോ അങ്ങനെയൊക്കെ ആവേണ്ടി വരും. എന്താ ചെയ്യാ? അപ്പൊ ഈ പറയുന്ന മലപ്പുറം വടേക്ഷിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിന്റെ വീട്ടിലെ നിന്റെ ഹസ്ബൻഡിന്റെ ചെലവിലോ നിന്റെ ചെലവിലോ നിന്റെ യൂട്യൂബ് ചാനലിന്റെ ചെലവിലോ അല്ല ഞാനും എന്റെ മക്കളും ജീവിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ജീവിക്കുന്നത്. വീണ്ടും എന്റെ ഫോട്ടോ ഇട്ടിട്ട് ഇങ്ങനെ ആക്കി അങ്ങനെ ആക്കി അവൻ അങ്ങനെ പറഞ്ഞോണ്ട് അങ്ങനെ ആയി എന്ന് പറഞ്ഞിട്ട് നീ ഒരുപാട് വീഡിയോ ഇട്ടിട്ട് കളിക്കണ്ട മലപ്പുറം വടയക്ഷി.
അന്നത്തെ ദേഷ്യത്തിന്റെ പുറത്ത് ചെയ്തു പോയതാണ് അവള്. ഇപ്പൊ തെറ്റ് തിരുത്തണമെന്ന് തോന്നി ആ ഒരു മോമെന്റിൽ അവൾ അത് പോയി ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത്. തെറ്റ് പറ്റാത്ത മനുഷ്യരാരുമില്ല ഈ ലോകത്തെ. എല്ലാവർക്കും പല പല തെറ്റുകളായാലും കുറ്റങ്ങളായാലും ഒക്കെ സംഭവിക്കും. എന്നാൽ അതെല്ലാം മനസ്സിലാക്കിയിട്ട് അത് തിരുത്താനുള്ള ഒരു മനസ്സ് അതുണ്ടാകണം. അത് മാത്രമാണ് നമുക്ക് ഏറ്റവും വിജയം എന്ന് പറയുന്നത്. തെറ്റ് പറ്റിയ അത് ക്ഷമ ചോദിച്ചിട്ട് അത് തിരുത്തുക, അതാണ് ഏറ്റവും നല്ലത്.
പിന്നെ ആവശ്യമില്ലാത്ത ഓരോന്ന് ചൊറിഞ്ഞ് വന്നപ്പോ ഞാൻ കുറച്ച് മാന്തി കൊടുത്തുള്ളൂ, അത്രേ ഉള്ളൂ.